നോമ്പുകാലായാലും അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ജീരകഞ്ഞി. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്, പല രീതിയിൽ ഉണ്ടാക്കലുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് പിന്നെ ചെറുപയറും അരിയും മാത്രം ഇട്ടിട്ടുള്ള ഒരു ജീരകക്കഞ്ഞി. അതായത് പിന്നെ തേങ്ങ അതിൻ്റെ മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിലേക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ചമ്മന്തിയാണ്. ചമ്മന്തി എന്ന് പറഞ്ഞാൽ നമ്മളെ പുളിയും തേങ്ങയും ഉണക്കച്ചെമ്മീനും ഉണക്കമുളകൊക്കെ ഒരുമിച്ചിട്ടിട്ട് ഇങ്ങോട്ട് ചൂടാക്കി എടുത്തിട്ട് അതുകൊണ്ട് അരച്ചെടുക്കുക.
ഞാൻ സാധാ നമ്മൾ ചോറ് വെക്കണ അരിയായിട്ട് എടുത്തിട്ടുള്ളത്, പൊന്നിയരിയൊക്കെയാണ് ഉപയോഗിക്കൽ. ഇതൊരു മൂന്ന് വിസിലടുപ്പിച്ചു. കുറച്ച് ചെറുപയർ ഒരു ദിവസം ഒരു രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പുതിർത്തിയത്. ഇത് അത്യാവശ്യം വേവുള്ള അരി ആയതുകൊണ്ടാട്ടോ ഞാൻ പിന്നെ ആദ്യം കുറച്ച് വേവിച്ചത്. അതല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചിട്ട് വേവിച്ചാൽ മതി. പൊന്നിരിയൊക്കെ ആണെങ്കിൽ ചെറുപയർ ഇതൊക്കെ ഒരുമിച്ച് വേവിച്ചാൽ മതി. ഇനി ലേശം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും. ഏത് അരിയാണെങ്കിലും കുറച്ച് അധികം വേവണം കേട്ടോ. ഞാൻ കഞ്ഞിലേക്കുള്ള അരപ്പിനെ തേങ്ങയും പിന്നെ ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും ഇതാണ് അരക്കണം കേട്ടോ. അരപ്പ് സെറ്റായി. വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സംഭവം ഇത് സെറ്റായി. ഇനി ഇത് ചിലരൊക്കെ താളിക്കും, അതായത് തൂമിക്കുക എന്ന് പറയും. ഞാൻ തൂമിക്കലില്ല, ഞാൻ നേരെ കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് അതിലിടും. ഇനി ഇത് ചെറിയ ഫ്ലെയിമിൽ ഒരു ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചമ്മന്തി നമ്മൾ അരച്ചിട്ടോ. നല്ല ഉണക്ക ചെമ്മീനും തേങ്ങയും മുളകും പുളിയൊക്കെ കൂടെ ഇട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ട് അരച്ചതാണ്. അരച്ച് കഴിഞ്ഞതിന് ശേഷമേ കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചിരങ്ങ, നമ്മൾ ചിരങ്ങ എന്ന് പറയും, ചൊരക്ക എന്ന് പറയും അല്ലേ. ഇത് പിന്നെ നൈസായിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യുക. ഗ്രേറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണ കുറച്ച് ഓവർ ചൂടായോ എന്ന് സംശയമുണ്ട്. വറ്റൽമുളക് എനിക്ക് അധികം വേവണ്ടാത്തോട്ടോ ഞാൻ ഇങ്ങനെ ഇട്ടത്, അല്ലെങ്കിൽ ഒന്ന് കുക്കറിലൊരു വിസിലടുപ്പിച്ചാലും മതി. ആവശ്യത്തിന് ഉപ്പ്. ഇത് ചെറുതായിട്ട് ഇങ്ങനെ വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്കതിലേക്കുള്ള തേങ്ങ അരപ്പ് ശരിയാക്കാം. ചെറിയ ഉള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ തേങ്ങ നാളികേരം. ഇത് ഒന്ന് ഒതുക്കുക. ഇതിൽ ജീരകം ഇടാം, ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്. വെളുത്തുള്ളി ചെറിയൊരു കഷ്ണം വേണമെങ്കിൽ ഇടാം.
നമ്മളിത് വേവായിട്ടോ. ഇനി നമ്മൾ അരപ്പ് ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടേ ഒന്ന് കുറച്ച് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇത് ശരിക്കും നമ്മളെ പപ്പായ വെക്കൂല ഇതുപോലെ, അതിലേറെ ടേസ്റ്റ് തോന്നലുണ്ട് എനിക്ക്. ഇവനാണിപ്പോൾ ഇതിലെ താരം, ചമ്മന്തി, ചെരങ്ങത്തോരൻ. ഇത് നാട്ടിൽ നിന്ന് കൊടുന്ന നെല്ലിക്കച്ചാറാട്ടോ. ഈ ജീരകക്കഞ്ഞി പല രീതിയിൽ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതി. പിന്നെ ഇതിന് ഒരുപാട് ധാന്യങ്ങൾ ഇട്ടിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കലുണ്ട്. അത് നമുക്കൊരു ദിവസം ഉണ്ടാക്കണം ഇൻഷാ അല്ലാ.